ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇന്ന് വളരെ ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് നമ്മുടെ പൊന്നു മമ്മൂക്കയ്ക്ക് ഭ്രമയുഗം എന്ന സിനിമയിലൂടെ ഏഴാമതും സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. ഒരു നടനും ഇതുവരെ 7 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല. അതുപോലെ 3 നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് മമ്മൂക്കയ്ക്ക്. ഒരു നടനും മലയാളത്തിൽ 3 സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടില്ല. ചിലർ പറയും മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്, എങ്ങനെയാ അത് സ്പെഷ്യലേ. ശരിക്കും അഭിനയിച്ചിട്ട് 3 സ്റ്റേറ്റ് അവാർഡും അല്ല, 3 സ്റ്റേറ്റ് അവാർഡല്ല, 7 സ്റ്റേറ്റ് അവാർഡും അതേപോലത്തെ 3 നാഷണൽ അവാർഡും കിട്ടിയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് നിർത്തറ. ഇതേ മമ്മൂക്കേനെ കുറച്ച് നാൾ മമ്മൂക്ക വയ്യാണ്ടിരുന്ന് റെസ്റ്റ് ചെയ്ത സമയത്ത് ആൾക്കില്ലാത്ത കുറ്റം, ആൾക്ക് മരിച്ചു പോകും എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ പാണന്മാർ പാടി നടന്നു നിങ്ങളുടെ നാട്ടിൽ എന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ കുറ്റം പറഞ്ഞു, തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചു അല്ലേ. അതേപോലെ തന്നെ ഭ്രമയുഗം എന്ന സിനിമയിലൂടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു അല്ലേ. നിങ്ങൾ പറഞ്ഞെന്താ, നാടക നടനാണ് അല്ലേ. നാടകം, അതടാ നാടകം. നിങ്ങൾക്കറിയോ നാടകം? ഞാൻ അത്യാവശ്യം അഭിനയിക്കുന്ന ഒരാളാണ്, നല്ല നടൻ തന്നെയാണ് ഞാൻ. എനിക്ക് ഒഴിവില്ലാത്തത് കൊണ്ടാണ് സിനിമയിൽ അഭിനയിക്കാത്തത്. ഗംഭീര നടൻ തന്നെയാണ്. ചെറുപ്പം മുതലേ തെരുവ് നാടകങ്ങളും നാടകങ്ങളും ഒക്കെ കളിച്ചിട്ട് തന്നെ വളർന്നത്. സിനിമയിലും കുറേ സിനിമകളിലും ഞാൻ നായകനായിട്ട് ടെലിഫിലിം വരെയുണ്ട്. ഞാൻ പറയാറില്ല എന്ന് മാത്രം, നായകനായിട്ട്. അപ്പോൾ നാടകത്തിനോളം വരില്ല ഒരിക്കലും സിനിമ. സിനിമ ഏതു ലൂമ്പനും ചെയ്യാം. ലൂമ്പനെ ഞാൻ പറഞ്ഞില്ല, തെറി പറഞ്ഞില്ല, ലൂമ്പനും ചെയ്യാം. ഏത് നാടക സ്റ്റേജിൽ കയറിയിട്ടേ അരമണിക്കൂർ ഒരു മണിക്കൂർ ഇങ്ങനെ 2 മണിക്കൂർ ഇങ്ങനെ തട്ടിൽ കയറിയിട്ട് ഇങ്ങനെ തട്ടയിൽ കയറുന്ന ഇങ്ങനെ ഡയലോഗ് കാണാപ്പടം പിടിച്ചിങ്ങനെ പെട്ടക്കണമെങ്കിലേ അത് വേറെ കഴിവ്. നിങ്ങൾ ചെറുതായി കാണേണ്ട നാടകം നടനെ. മമ്മൂക്ക നാടക നടനല്ല, എന്നാലും നിങ്ങൾ ചെറുതാക്കാൻ വേണ്ടിയിട്ട് നാടക നടൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കണില്ലേ. ആ നാടക നടനെ അടിച്ചടാ. ഈ സിനിമയുടെ ഒപ്പം വയ്ക്കാൻ വട്ടം വയ്ക്കാൻ ഒരു സിനിമയും ഇല്ല. പരമാവധി കൊടുക്കാതിരിക്കാൻ ജൂറി നോക്കിയിട്ടുണ്ടായിരിക്കും, ഉറപ്പാണ്. കാരണം പുതുമുഖങ്ങളാണ്, മറ്റുള്ളവർക്ക് ഒരവസരം കിട്ടിക്കോട്ടെ. പക്ഷേ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതിന് മുകളിൽ നിൽക്കുന്നതാണ് ഈ ഭ്രമയുഗം എന്ന സിനിമയിലെ മമ്മൂക്കയുടെ അഭിനയം. ഈ ഭ്രമയുഗം എന്ന സിനിമ മമ്മൂക്ക നായകനായിട്ട് അഭിനയിച്ച് ഇത്രയും വലിയ വിജയമായതുകൊണ്ട് മാത്രമാണ് ഡീസ് ഇറ എന്ന സിനിമയ്ക്ക് ഇത്രയധികം ആൾക്കാർ കയറിയത്. അല്ലെങ്കിൽ ഇത് ആരെങ്കിലും കയറുമോ? ഇപ്പം 3 ദിവസം കളിച്ചു അല്ലേ, 3 ദിവസം കളിച്ച് വലിയ കോടികളൊന്നും ഇന്ന് മുതൽ ഒറ്റ ആളില്ലല്ലോ ഒരു തിയേറ്ററും. നിങ്ങൾ പോയി വേണമെങ്കിൽ നോക്കിക്കോ, ബുക്ക് my show നോക്കിക്കോ, അല്ലെങ്കിൽ തൃശ്ശൂർ നോക്കിക്കോ. ഞാൻ ഇപ്പം നോക്കിയിട്ട് വരണ വഴിയാണ്. അപ്പോൾ ആരും നിങ്ങൾ ചെറുതാക്കാൻ ശ്രമിക്കരുത്, ഒരു മനുഷ്യനെ നിങ്ങൾ ചെറുതാക്കാൻ ശ്രമിക്കരുത്, മമ്മൂക്കാനെ പ്രത്യേകിച്ച് ചെറുതാക്കാൻ ശ്രമിക്കരുത്. ആൾ വേറെ ലെവലാണ്, നിങ്ങൾക്കൊന്നും മുട്ടാൻ പറ്റില്ല. എല്ലാ സിനിമയിലും ഓരോ ശൈലി, എന്താ പറയുക, അല്ലെങ്കിൽ ഓരോ ഭാവം കാര്യങ്ങളല്ല, ഓരോ സിനിമയിലും വ്യത്യസ്തമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിട്ട് ഞങ്ങളുടെയൊക്കെ മനസ്സ് കീഴടക്കിയ വ്യക്തിയാണ് മമ്മൂക്ക. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തവണ ഈ അവാർഡ് കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്, മമ്മൂക്കയേക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഞാൻ എൻ്റെ വർക്ക് സംബന്ധമായ കാര്യത്തിന് പുറത്തായിരുന്നു. ഞാൻ ഇപ്പോഴത്തെയുള്ളൂ വഴിയിൽ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു.
ജസ്റ്റ് രണ്ട് വാക്ക് പറഞ്ഞു. പക്ഷേ എനിക്കറിയാമായിരുന്നു, ഞാൻ മുമ്പേ തന്നെ എൻ്റെ പോലെ ആരാ ചെയ്യുക, ഞാൻ എത്ര വീഡിയോ ചെയ്തു ഇവിടെ, എത്ര പേര് ഇവിടെ പലരും എൻ്റെ അടുത്ത് വീഡിയോ മെസ്സേജ് അയച്ചിട്ടുണ്ട്, DASETTAN Mammukka കിട്ടില്ല. എന്താ കാരണം? ഇപ്പോൾ പിണറായി വിജയൻ്റെ ഈ പ്രോഗ്രാമിൽ മമ്മൂക്ക അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല പറഞ്ഞ, വേറെ രീതിയിൽ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നുള്ളത്, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തില്ല എന്ന് പറഞ്ഞു എന്ന പോയിന്റ് വെച്ചിട്ട് കൊടുക്കില്ലേ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞു. ആസിഫ് അലിക്ക് കൊടുക്കും, പുതിയ ആളല്ലേ, അങ്ങനെയല്ലേ കൊടുക്കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞു. പക്ഷേ ആർക്ക് കിട്ടിയേ? ഞാൻ പറഞ്ഞിരുന്നില്ലേ എല്ലാ വീഡിയോയിലും മമ്മൂക്കയ്ക്ക് തന്നെയാണ്. എനിക്കറിയാം, എനിക്ക് എൻ്റെ കാര്യത്തിന് മാത്രം പറയാൻ കുഴപ്പമുള്ളൂ ഭാവി. പക്ഷേ എനിക്ക് ബാക്കിയുള്ളവരെല്ലാവരും ഭാവി പറയാൻ പറ്റും. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഭാവി പറയണമെന്ന് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ പേരും അതേപോലെ തന്നെ അതെൻ്റെ കുഴപ്പമില്ല, എനിക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാൻ സാധിക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരു പവർ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങളുടെ പേരും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും അതേപോലെ തന്നെ നക്ഷത്രം, നിങ്ങളുടെ നക്ഷത്രം പറഞ്ഞു തരാണെങ്കിൽ പരമാവധി എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. ഇത് ബിസിനസ്സൊന്നല്ല, എനിക്കെന്തൊരു കുറച്ച് നാളുകളായിട്ടുള്ള കിട്ടിയുള്ള കഴിവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് മമ്മൂക്ക് തന്നെ കിട്ടുന്നുള്ളത്. കിട്ടിയില്ലേ? ഓക്കെ.